toll ഭാരം കേരളത്തിലെ ജനങ്ങൾക്ക് താങ്ങാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
എന്തായാലും ഒരു കാര്യത്തിൽ സംശയമില്ല, വയനാട് ദുരിതാശ്വാസത്തിന് ജനങ്ങൾ പണം കൊടുത്തത് ഭാരമായിട്ടാണോ? ജനങ്ങൾ എന്തിനാണ് വയനാട് ദുരിതാശ്വാസത്തിനെ കണ്ടത്? കേരളത്തിൻ്റെ സമരമാണ്.
എന്തൊക്കെ
കേന്ദ്രം കേരളത്തെ സഹായിക്കില്ല.
എന്നാ പിന്നെ ഒരു കിഫ്ബി ദുരിതാശ്വാസം വെച്ചൂടെ?
വയനാട്ടെ ജനങ്ങളെ ചേർത്ത് പിടിക്കണമെങ്കിൽ ഞങ്ങൾ
toll കൊടുക്കണ്ടല്ലോ.
സത്യാനന്തര ലോകത്തിന്റെ ചാമ്പ്യനാണ്.
പണം കൊടുക്കണം. ഇന്ത്യയിലെ അതെ പറയാം, ഇന്ത്യ പറയാം, ഞാനത് പറയാം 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 ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ രാജ്യത്ത് ആ
കിഫ്ബി ദുരിതാശ്വാസം പ്രഖ്യാപിച്ചൂടെ? കേരളത്തിലെ ജനങ്ങൾ ഉദാരമായി സംഭാവന ചെയ്യുന്നു.
കുറച്ച് സംഭാവന കിട്ടുമെന്ന് നോക്കായിരുന്നു.
ഇന്ത്യ രാജ്യത്ത് വേറെ ഏതെങ്കിലും മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്താൽ ഇത്രയും കാശ് വരുമോ? ആ പറയാം, ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലാതെ ഒന്ന് ആഹ്വാനം ചെയ്ത് നോക്കട്ടെ.
അതിന്റെ ക്രെഡിറ്റ് മുഖ്യമന്ത്രിക്കാണ്. സംഭാവന കൊടുത്ത കേരളത്തിലെ ജനങ്ങൾക്കല്ല.
മുന്നൂറ് കോടി രൂപയുടെ അഴിമതിപ്പെട്ട് കിടക്കുന്ന ആ സിദ്ധ
ഓക്കെ.
അല്ല, ഇയാള് കല്യാണം കൂടാൻ വന്നതോ അതോ കള്ളനെ പിടിക്കാൻ വന്നതോ?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അമ്പത്തിരണ്ട് രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ എൺപത്തഞ്ച് രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാ
പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിരിയാ. ആ കാര്യത്തിൽ താൻ എന്നോട് വാദിക്കണ്ട.
എന്ന് പറഞ്ഞാ എങ്ങനെയാണ്? ചാരായ നിരോധനം എ കെ ആന്റണി മാറ്റുന്ന പ്രശ്നമില്ല. ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പ്രതിഷേധം.
വെറുതെ കണ ഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാശ്മീർ പാകിസ്ഥാൻ കൊടുത്ത ആ പ്രശ്നം തീർന്നില്ലേ?
എപ്പോഴും തീറ്റയുടെ കാര്യം മാത്രമല്ലേ ഉള്ളല്ലേ. അടപ്രഥമൻ, ചക്കപ്രഥമൻ, കടലപ്രഥമൻ, ഒരു പൂവമ്പഴം കൂടെ ഉണ്ടെങ്കിൽ സദ്യ ഉഗ്രൻ.
ഉം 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 ഈ നാല് പാട്ടും യേശുദാസ് പാടി തന്നെയാ.
അത് തന്നെയാണ് ഞാനും പറഞ്ഞത്.
ദേ, ദേ, ഒരു പാട്ട് ജയചന്ദ്രന് കൊടുത്തുകൂടെ?
വേണ്ട വേണ്ട വേണ്ട.